Happy birthday to you.
തൂവെള്ള വസ്ത്രങ്ങളണിഞ്ഞ് ഒരു ചെറുപുഞ്ചിരിയുമായി പ്രിയപ്പെട്ട ദാസേട്ടൻ.
അതായത് ഞങ്ങളൊക്കെ ദാസേട്ടന് കേക്ക് തരണതായിട്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ബിജുവിന് കൊടുക്കുക.
മകൻ വിജയ് യേശുദാസിനൊപ്പം പിറന്നാൾ മധുരവുമായി വേദിയിലൊരുമിച്ച് സുഹൃത്തുക്കൾ. ഗാനഗന്ധർവന്റെ എൺപത്തിനാലാം പിറന്നാൾ ആഘോഷമാക്കുകയായിരുന്നു സംഗീതലോകം.
ഇവിടെ ഇതിന് കൊടുക്കില്ലല്ലോ. ശോഭയ്ക്ക് കൊടുക്കാം.
പ്രിയ സുഹൃത്തിന്, പ്രിയപ്പെട്ട ശബ്ദത്തിന് ഒരായിരം ആശംസകളെന്ന് കമൽഹാസൻ.
Uh, he has the youngest mind and a young voice. I wish both to stay young as ever. Namaskaram. I'm happy to wish you today.
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാ കേവലാനന്ദാമൃത.
ഓർമ്മകൾ പങ്കുവെച്ച് ഔസേപ്പച്ചനും ജെറി അമൽദേവും വിദ്യാധരൻ മാസ്റ്ററും ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾ.
ഒരേ രാഗ പല്ലവി നമ്മൾ, ഒരു ഗാനമഞ്ജരി നമ്മൾ, മനസ്സിൻ്റെ ഉള്ളിൽ ഓമനേ നീ മധുമാതഗാനം പാടിവാ.
സത്യനന്തിക്കാട്, സിദ്ദിഖ്, ദിലീപ്, നാദിർഷ, മനോജ് കെ ജയൻ എന്നിവർ ഗാനഗന്ധർവന് സ്നേഹാശംസകളുമായി ഓടിയെത്തി.
രതിരാഗ മന്ദഹാസം തൂകിവ.
യേശുദാസിന്റെ പ്രിയ പാട്ടുകൾ മൂളി സിദ്ദിഖും മനോജ് കെ ജയനും.
കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ ഞാനും മനോജ് കെ ജയനും മാത്രമേ ഇത്തവണ വന്നിട്ടുള്ളൂ. മമ്മൂട്ടി വന്നിട്ടില്ല, അത് ഓർമ്മ വേണം കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ദാസേട്ടാ, ഞങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നും.
ചിത്രയും സുജാതയും ശ്വേതയും പ്രിയദാസേട്ടന് ആശംസകൾ അറിയിച്ചു. പിറന്നാൾ ദിനത്തിലെ സ്നേഹാശംസകൾക്ക് അമേരിക്കയിലെ വസതിയിലിരുന്ന് നന്ദി അറിയിച്ച് ഗാനഗന്ധർവൻ.
ഉദ്യോഗം നൽകാൻ വേണ്ടി നിങ്ങളെല്ലാവരും ചേർന്ന് ഈ ചെയ്തതിന് ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടവനാണ്. എൻ്റെ കുടുംബവും കുടുംബാംഗങ്ങളെല്ലാവരും. അതേസമയം എനിക്ക് പറയാനുള്ളത്.
Mathrubhumi News, കൊച്ചി.